Gavi ഗേറ്റിലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ യാത്രയിൽ നമ്മുടെ ഗവിയിൽ കൂടിയാണ്. ഗവിയിലെ വിശേഷങ്ങളാണ്. കാഴ്ചയിലേക്ക് പെട്ടെന്ന് കടക്കാം. ഓക്കെ.
ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തെ ആനക്കുളം കാണാത്ത ആനപ്രേമികളില്ലെന്ന് പറയുന്നതാവും വാസ്തവം. അതുപോലൊരു സ്ഥലം നമ്മുടെ നാട്ടിലുമുണ്ട്. ഗവിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് പോകുമ്പോൾ റോഡിനോട് ചേർന്ന പച്ചക്കാനത്തെ ആ ചതുപ്പ് സ്ഥലത്താണ് നമ്മുടെ നാട്ടിലെ ആനക്കുളം. ആ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. മാങ്കുളത്തെ ആനക്കുളത്തിൽ വന്നു പോകുന്ന ആനകളുടെ എണ്ണം കേട്ടാൽ ഞെട്ടും. മിക്ക ദിവസവും അൻപതിൽ കൂടുതൽ ആനകളാണ് ആനക്കുളത്ത് വെള്ളം കുടിക്കാനെത്തുന്നത്. സമീപ വനത്തിൽ നിന്നും വൈകുന്നേരത്തോടെത്തുന്ന ആനപ്പട വയറ് നിറച്ച് വെള്ളം കുടിച്ച് വെള്ളത്തിൽ ചാടിമറിഞ്ഞാണ് മടക്കം. അവിടുത്തെ വെള്ളത്തിന് ഉപ്പുരസമുള്ളതായാണ് പറയുന്നത്. ആനകൾ പതിവായി എത്താനുള്ള കാരണവും ഇതുതന്നെയാവാമെന്നാണ് വനം വകുപ്പിൻ്റെയും സ്ഥലവാസികളുടെയൊക്കെ നിഗമനം. അതേപോലെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഗവി ആനക്കുളത്തെ കാഴ്ചകൾ. ഗവി ആനക്കുളത്തെ കാഴ്ചകളും മാങ്കുളത്തെ കാഴ്ചകളും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് പറയാം. ആനകളുടെ എണ്ണത്തിലുള്ള കുറവ് മാത്രമാണ് ഇരു ആനക്കുളത്തെയും കാഴ്ചകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. നമ്മുടെ സ്വന്തം ആനക്കുളത്ത് വൈകുന്നേരത്തോടെയാണ് ആനകൾ എത്തുന്നത്. അഞ്ച് മുതൽ പതിനഞ്ച് വരെ അംഗങ്ങൾ ഓരോ കൂട്ടത്തിലും ഉണ്ടാവും. കൂട്ടത്തിൽ കൊമ്പനും കുട്ടിയുമൊക്കെ ഉണ്ട്. മിക്ക ദിവസവും ഈ പ്രദേശത്ത് ആനകളുടെ സാന്നിധ്യമുണ്ട്. ഈ ചതുപ്പിലെ വെള്ളത്തിലും എന്തൊക്കെയോ പ്രത്യേകതകൾ ഉള്ളതായാണ് സൂചന. ഇവിടെ എത്തുന്ന ആനകൾ ഏറെ സമയം ചതുപ്പിൽ നിന്ന് ചെളി വാരി കളിച്ച് വെള്ളം കുടിച്ചാണ് മടക്കം. വേനൽ കനത്തു തുടങ്ങിയതോടെ സമീപ പ്രദേശത്തെ നീർച്ചാലുകളെല്ലാം വറ്റി വരണ്ടു തുടങ്ങി. ഇവിടെയാണെങ്കിൽ വെള്ളത്തിന് ഒരു കുറവുമില്ല. ചില സ്ഥലങ്ങളിൽ ആനയോളം താഴ്ചയിൽ വെള്ളമുണ്ട്. ആ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൽ കാണാനാവും. ഏറെ വിസ്തൃതിയിലായി കിടക്കുന്ന ചതുപ്പിൻ്റെ ഉള്ളിലോട്ടും കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. ഈ പ്രദേശത്ത് ധാരാളമായി കാട്ടാനകളെ കാണാനാകും. ചതുപ്പിലെത്തുന്ന കാട്ടാനകളിൽ ഭൂരിഭാഗവും ഒരേ സ്ഥലത്തു നിന്നാണ് വെള്ളം കുടിക്കുന്നത്. ആർത്തിയോടുകൂടി ഇവയുടെ വെള്ളം കുടി കണ്ടാൽ ഈ വെള്ളത്തിന് എന്തൊക്കെയോ പ്രത്യേകത ഉള്ളതായി ആരും സംശയിക്കും.
മിക്ക ദിവസവും കൂട്ടമായിട്ടാണ് ആനകൾ ഇവിടെ എത്തുന്നത്. വനമായതിനാൽ ആരുടെയും ശല്യമൊന്നും തന്നെ ഇല്ലാതെ മതിയാകുവോളം വെള്ളം കുടിച്ചാണ് മടക്കം. വാഹനങ്ങൾ ഈ പ്രദേശത്ത് നിർത്തുമ്പോൾ ചിലപ്പോഴൊക്കെ ഇവർ ചിഹ്നം വിളിച്ച് ശബ്ദമുണ്ടാക്കാറുണ്ടെങ്കിലും പിന്നീട് ശാന്തമായി നിന്ന് വെള്ളം കുടിച്ച് ഉൾക്കാട്ടിലേക്ക് മടങ്ങുകയാണ് പതിവ്. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പ്രിയ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ മറ്റൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.